ൂരമായിട്ട് തന്നെ ചെയ്തിരിക്കുന്നു സേഷനിലിട്ട് തല്ലിട്ടുണ്ട് ഇത് ഞാൻ പറയാണ്ടിരുന്ന എന്താന്ന് വെച്ചാൽ അടിച്ചു അത് വെച്ചാൽ എനിക്കൊരു രണ്ട് പെൺകുട്ടികളാണ് അവരഭിമാനം നോക്കണം പിന്നീടുള്ള ഞാൻ അത് നോക്കാണ്ട് നോക്കേണ്ട ആവശ്യമുണ്ടല്ലോ അതുകൊണ്ടാണ് ഞാൻ മിണ്ടാണ്ടിരുന്നത് പിന്നെ മാനസികമായിട്ടും ശാരീരികമായിട്ടും സാമ്പത്തികമായിട്ടും തന്നെ കേസിൽ ആരോപണ ആരോപണവിധേയായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥൻ രതീഷിനെതിരെ കൂടുതൽ മർദ്ദന ആരോപണങ്ങൾ പുറത്തു വരികയാണ് എന്നോടൊപ്പമുള്ളത് ശ്രീ അസറാണ് വില്ലേജസ്സിൻ്റെ ജോലി ചെയ്യണം അദ്ദേഹം ഇദ്ദേഹത്തിനും രതീഷിൽ നിന്നും വളരെ മോശമായ അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നാണ് പറയുന്നത് എന്താണ് ആ സംഭവം ഒന്നിരിക്കാമോ രണ്ടായിരത്തി പതിനെട്ട് കാലഘട്ടത്തിൽ ഉണ്ടായ സംഭവമാണ് ഞാൻ മണ്ണുത്തിയിലുള്ള ഒരു സുവീർ മണ്ണുത്തി എന്ന് പറഞ്ഞ ഒരു യുവാവായിട്ട് ഒരു ചെറിയ തർക്കം ഉണ്ടായിരുന്നു അതിൻ്റെ പേരിൽ തന്നെ മണ്ണുത്തി പോലീസ് സ്റ്റേഷനിലേക്ക് എസ് ഐ രതീഷ് വിളിച്ചു വരുത്തുകയും എന്നോട് അപമര്യാദയായിട്ട് പെരുമാറുകയും എന്നെ മർദ്ദിക്കുകയും ചെയ്തിട്ടുള്ളതാണ് എന്തൊക്കെ തരത്തിലുള്ള മർദ്ദനായിരുന്നു മർദ്ദൻ ശാരീരികമായിട്ട് എന്നെ മർദ്ദിച്ചിട്ടുണ്ട് അന്ന് ഉണ്ടായിരുന്ന ഒരു പ്രതീഷ് ഉദ്യോഗസ്ഥനും എസ് ഐയും കൂടിയിട്ടാണ് എന്നെ മർദ്ദിച്ചായിരിക്കുന്നത് ഇതിപ്പോ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് അന്ന് ഞാൻ നേറിയ വിഷമം സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും മാനസികമായിട്ടുള്ള ഒരു വിഷമമുണ്ട് അത് ഞാൻ ഒരു ഉദ്യോഗസ്ഥനാണെന്നെനിക്ക് എനിക്ക് ചട്ടക്കുണ്ട് അതിൻ്റെ അപ്പുറത്ത് നിന്ന് പ്രതികരിക്കാൻ പറ്റില്ല പക്ഷെ ഇപ്പം ഇത് പറയാൻ കാരണം എന്താ വെച്ചാൽ ഓരോരുത്തരും അവരെ പറയുള്ളൂ എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞു നീ എന്തിനെങ്ങനെ ജീവിക്കേണ്ട ആവശ്യം ഞങ്ങളത് മീഡിയയുടെ അടുത്ത് പറയാന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഫ്രണ്ട്സാണ് മീഡിയയുടെ അടുത്ത് പറഞ്ഞു ഇപ്പോൾ ഇതാക്കിയിരിക്കുന്നത് പിന്നെ ആദ്യ ക്രൂ ക്രൂരമായിട്ട് തന്നെ ഇത് ചെയ്തിരിക്കണം സേഷനിലിട്ട് തല്ലിട്ടുണ്ട് ഇത് ഞാൻ പറയാണ്ടിരുന്ന എന്താണെന്ന് വെച്ചാൽ അടിച്ചു അത് വെച്ചാൽ എനിക്കൊരു രണ്ട് പെൺകുട്ടികളാണ് അഭിമാനം നോക്കണം പിന്നീടുള്ള ഭവിഷ്യത്തുകൾ ഞാനത് നോക്കാണ്ട് നോക്കേണ്ട ആവശ്യമുണ്ടല്ലോ അതുകൊണ്ടാണ് ഞാൻ മിണ്ടാണ്ടിരുന്നത് പിന്നെ എന്നെ മാനസികമായിട്ട് ശാരീരികമായിട്ട് സാമ്പത്തികമായിട്ടും തന്നെ ഇതാക്കി ചെയ്തിട്ടുണ്ട് നഷ്ടം തന്നെ ലോണൊക്കെ അത് കുടിശ് നാല് ലക്ഷം രൂപ എനിക്ക് കേസിന് വേണ്ടിട്ട് തന്നെ ചെലവാക്കേണ്ട വന്നു ലോണിൽ പിന്നെ നാല് സെക്ഷനാണ് രണ്ട് കേസുകളിലായിട്ട് നാല് സെക്ഷനാണ് ചാർട്ട് ചെയ്ത് തന്നിരിക്കുന്നത് പക്ഷെ അവരെ വീട്ടിൽ പോയി ഭവന വേതനം നടത്തിയെന്നും ഡ്രസ്സ് കത്തിച്ചു എന്നും ഉള്ള ഒരു അമ്മ എന്ന് പറയുന്ന ഒരു അറുപത്തെട്ട് വയസ്സുള്ള സ്ത്രീയോട് ഞാൻ അപമര്യാദയായിട്ട് പെരുമാറിയെന്നും അവരെ പട്ടിക കൊണ്ട് തലക്കടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് സക്ച്ഛനാണ് ചാർത്തി എന്നിട്ട് ഈ സുവീർ സുവിർ എന്ന് പറഞ്ഞ ആളെ അമ്മ ആ അമ്മയുടെ പേരിൽ കേസ് കൊടുത്തു അമ്മയുടെ അമ്മേന് ഇവൻ കേസ് മുറുക്കാൻ വേണ്ടിട്ട് ചെയ്ത പണിയാണ് പിന്നീട് സംഭവിച്ചു പിന്നീട് അതിന്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറിനെ അന്വേഷണമായിട്ട് റിപ്പോർട്ട് കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ സസ്പെൻഡ് ചെയ്തു അങ്ങനെ മൂന്നേമക്ക കൊല്ലാണ് ഞാൻ പുറത്തിരുന്നത് പിന്നെ തിരിച്ചു വന്നത് ക്രിമിനൽ കേസ് ചാർജ് ചെയ്തുകൊണ്ട് സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് സർവീസിൽ അത് ഹൈക്കോടതി സ്ക്വാഷ് ചെയ്യണം ജില്ലാ കോടതി വെറുതെ വിട്ടെങ്കിലും ഹൈക്കോടതിയിൽ പോയിട്ട് ഞാൻ അത് സ്കോഷ് ചെയ്തു സാമ്പത്തികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അത് കേസ് തന്നെ കുറ്റമുക്കത്താനായിട്ട് ലെറ്റർ കിട്ടി തിരികെ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ തന്നെ സർവീസിൽ കയറ്റി പക്ഷെ ഞാൻ ഇതിപ്പോ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ അത്രക്ക് തളർ തളർത്തി തന്നെ ഇനി ഇനി പുതിയ ഈ കാര്യത്തിൽ ചെയ്യുന്നുണ്ടോ പരാതി എനിക്ക് ഇപ്പോൾ െതിരോ സർക്കാരിനെതിരോസിനെതിരല്ല ആ വ്യക്തി എന്ന ആൾക്ക് വേണ്ടിട്ടാണ് എനിക്ക് അല്ല ഇക്കാര്യത്തിൽ ഇനി പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരാതി അതോ ജസ്റ്റ് കൊടുക്കാൻ ഞാൻ തയ്യാറാണ് എന്നുവെച്ചാൽ അന്ന് ഞാൻ ബുദ്ധിമുട്ട് എനിക്കും എൻ്റെ കുടുംബത്തിനും മാത്രമേ അറിയുള്ളു അതാണ് കാണുന്നുണ്ടോ കമ്മീഷന് ഞാൻ കാണാൻ തയ്യാറാണ് പക്ഷെ എന്റെ ബഹുമാനപ്പെട്ട മേലുദ്യോഗസ്ഥന്മാരെ അനുവാദമില്ലാണ്ട് എനിക്ക് പരാതി കൊടുക്കാൻ പറ്റില്ല ഞാനിപ്പോ തന്നെ സാറിന് എച്ച് കിഡി ടി അതുപോലെ തഹസിൽദാർ മാഡം എ ഡി എമ്മിനോട് പറഞ്ഞു എ ഡി എമ്മിനെ വിളിച്ച കാര്യങ്ങളൊക്കെ സംസാരിച്ചു ഞാൻ കൊടുക്കാം നൂറ് ശതമാനം ഉറപ്പാണ് ഇപ്പൊ പറയാൻ കാരണം എന്താന്ന് വെച്ചാൽ എന്റെ മനസ്സിലാക്കി അത്രക്ക് സങ്കടപ്പെട്ടിട്ടുണ്ട് വിഷമിച്ചിട്ടുണ്ട് അതുകൊണ്ടാണ് ഇവിടെ ഇപ്പോൾ എന്തായാലും ഇദ്ദേഹം പറയുന്നത് അന്ന് അദ്ദേഹം പബ്ലിക് പ്രോസിക്യൂട്ടർ ഓഫീസിലെ ക്ലർക്ക് ക്ലർക്കായിരുന്നു പിന്നീട് സർവീസിൽ നിന്ന് പുറത്തായി അദ്ദേഹത്തിൻ്റെ വ്യാജ കേസുകൾ ചുമച്ചു ആ കേസുകൾ പിന്നീട് സ്ക്വാഷ് ചെയ്യപ്പെട്ടു ഇപ്പോൾ അദ്ദേഹം തിരിച്ച് സർവീസിലുണ്ട് പുതിയ മർദ്ദന വിവരങ്ങൾ പുറത്തു നിന്ന പശ്ചാത്തലത്തിലാണ് അസർ ഈ തുറന്നു പറച്ചിലിന് തയ്യാറായിരിക്കുന്നത് അനീഷ് കാഞ്ഞാ കാരനൊപ്പം തൃശ്ശൂരിൽ നിന്നും നടരാജ് പരശുറാവ് മീഡിയ വൺ